മഹാപ്രജ്ഞ, മഹാകരുണ, മഹാമുദിത, മഹാ ഉപേക്ഷ, മഹാവീര്യം, മഹാശ്രദ്ധ, മഹാജാഗ്രത. ബുദ്ധൻ എന്ന് പറയുന്നത് ഈ എട്ടോളം മാനവിക ക്വാളിറ്റി, മനുഷ്യത്വത്തിൻ്റെ ക്വാളിറ്റി, ഗുണം, അതിൻ്റെ ഏക രൂപത്തെയാണ് ബുദ്ധനെന്ന് പറയുന്നത്. അപ്പം ഇത് എല്ലാ മനുഷ്യജീവികളിലും സ്ത്രീയോ പുരുഷനോ ജന്മന നമുക്ക് ഈ ഗുണങ്ങൾ ജന്മന കിട്ടുന്നുണ്ട്. ഭൂമിയിൽ നമ്മൾ ജനിക്കുമ്പോൾ തന്നെ, നമ്മൾ മനുഷ്യനായിട്ട് ഉള്ളിൽ രൂപപ്പെടുമ്പോൾ തന്നെ ഈ ഗുണങ്ങളോട് കൂടിയാണ് നമ്മൾ പുറത്തേക്ക് വരുന്നത്. ആ ഒരു ഗുണത്തിൻ്റെ സംയോജിച്ചുള്ള പേരാണ് ബുദ്ധൻ. അപ്പോൾ ബുദ്ധൻ എന്ന് പറഞ്ഞാൽ ആരാ? ആരൊക്കെയാണോ ഈ ഗുണങ്ങളോട് ചേർന്നുള്ളത് അവരെല്ലാവരും ആരാണ്? ബുദ്ധന്മാരാണ്. അപ്പോൾ മനുഷ്യജീവികളെല്ലാം തന്നെ ആരാണ്? ബുദ്ധൻ്റെ ഗുണങ്ങൾ ഉള്ളവരാണ് മനുഷ്യ ജീവികളെല്ലാം തന്നെ. അപ്പോൾ ബുദ്ധം ശരണം എന്ന് നമ്മൾ പറയുമ്പോൾ ആരെയാണ് നമ്മൾ ശരണം പ്രാപിക്കുന്നത്? നമ്മളെ തന്നെ. അപ്പോൾ ഈ ഒരു ബേസ് നമുക്ക് മനസ്സിലായില്ലെങ്കിൽ buddhism അന്ധവിശ്വാസത്തിലേക്ക് പോകും. ബുദ്ധൻ അവിടെ ദൈവമായി പ്രത്യക്ഷപ്പെടും. നമ്മുടെ സിദ്ധാർത്ഥനായിട്ടാണല്ലോ അല്ലേ? ഇദ്ദേഹത്തെ നമ്മൾ കാണുന്നത് എങ്ങനെയാ? സിദ്ധാർത്ഥനല്ലേ? സിദ്ധാർത്ഥൻ ബുദ്ധപ്രാപ്തിയിലെത്തി. അപ്പോൾ സിദ്ധാർത്ഥൻ നമ്മളെപ്പോലെ തന്നെ ജന്മമെടുത്ത് കപിലവസ്തുവിലൊക്കെ ജനിച്ച് വളർന്നൊരു സാധാരണ ഒരാളാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കണ്ടെത്തലാണ് ഈ ഗുണത്തെ അദ്ദേഹം വികസിപ്പിച്ചെടുക്കുകയായിരുന്നു. അദ്ദേഹത്തിന് നമ്മളെപ്പോലെ തന്നെ സാധാരണ മൈത്രിയായിരുന്നു, സാധാരണ ജാഗ്രതയായിരുന്നു. പക്ഷെ അത് മഹാജാഗ്രതയിലേക്ക്, മഹാമൈത്രിയിലേക്ക് അദ്ദേഹത്തിൻ്റെ 8 വർഷത്തെ അധ്വാനം കൊണ്ട് അദ്ദേഹം ഉണ്ടാക്കിയെടുത്തു. അപ്പൊ അദ്ദേഹം ഉണ്ടാക്കിയെടുക്കുമ്പോൾ അദ്ദേഹം എന്തിനെയാണ് അരിഞ്ഞു വീഴ്ത്തിയത്? ഒരു ഗുണം ഉണ്ടാക്കിയെടുക്കുമ്പോൾ അദ്ദേഹം എന്തിനെ പുറന്തള്ളിയിട്ടാണ് ആ ഗുണത്തെ സംരക്ഷിച്ചതെന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അപ്പൊ നമ്മൾ കുളിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ അഴുക്ക് കഴുകി കളയാന്ന് പറയല്ലേ? അപ്പോൾ അഴുക്ക് നമ്മൾ നന്നായി കഴുകി കളഞ്ഞു. അപ്പം നമുക്ക് തോന്നുക ഇന്നത്തെ കുളി വളരെ നന്നായിട്ടുണ്ട്, ഇന്ന് കുളിച്ചത് എന്താ ഒരു നല്ലൊരു കുളിയായിരുന്നു എന്ന് നമുക്ക് തോന്നുന്നുണ്ട്. അപ്പം നമ്മളിൽ നിന്ന് കുറേ സാധനങ്ങൾ നമ്മൾ എടുത്ത് കളയേണ്ടതുണ്ട്. അപ്പൊ ആ കളയുമ്പോൾ മറ്റുള്ളതിന് വളരാനുള്ള അനുകൂല ഇടം ഉണ്ടാകുകയാണ്. ഈ ഗുണങ്ങൾക്ക് വളരാനുള്ള അനുകൂല ഇടം ഉണ്ടാകുകയാണ്.
അപ്പോൾ ഇവിടെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സ്വഭാവങ്ങൾ കൂടി എഴുതിയിട്ടുണ്ട്. സ്ത്രീയുടെ ഓപ്പോസിറ്റ് എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമുക്ക് മൈത്രിയിലൂടെ ഇടപെടാൻ കഴിയുന്നില്ല എങ്കിൽ മനുഷ്യന് ആ സമയത്ത് പകരം ഒരു സ്വഭാവം വരും. അത് ശരിക്കും നാണയത്തിന്റെ മറുവശമെന്ന് പറഞ്ഞ പോലെ വെറുപ്പും സ്നേഹമില്ലായ്മയായിരിക്കും പകരം നമ്മൾ അവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമുക്ക് മൈത്രിയിലൂടെ ഒരു കാര്യത്തെ കാണുവാൻ വേണ്ടി കഴിയുന്നില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാകുവാണെങ്കിൽ പകരം നമ്മൾ അവിടെ ഒരു ക്യാരക്ടർ നമ്മൾ എന്ത് ചെയ്യും? പകരം നമ്മൾ അവിടെ പ്രയോഗിക്കും നമ്മൾ. പക്ഷെ ഒരിക്കലും ഓർത്തോണം, ആ ക്യാരക്ടർ എന്തായിരിക്കും? വെറുപ്പിന്റെ ക്യാരക്ടറായിരിക്കും. ആ ക്യാരക്ടർ സ്നേഹമില്ലായ്മയായിരിക്കും കാണിക്കുന്നത്. അതല്ലെങ്കിൽ നമ്മൾ അവിടെ മൈത്രി കാണിക്കും. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമുക്ക് പ്രജ്ഞ ചെലവഴിക്കേണ്ട സ്ഥലം, പ്രജ്ഞ ഉപയോഗിക്കേണ്ട സ്ഥലം, പ്രജ്ഞയിലൂടെ കാര്യങ്ങളെ കാണേണ്ട ഒരു സമയത്ത് പ്രജ്ഞ നമ്മളവിടെ ഉപയോഗിക്കുന്നില്ലെങ്കിൽ അവിടെ രൂപപ്പെടുന്ന അപ്പം അജ്ഞതയായിരിക്കും. അപ്പോൾ വളരെ ബുദ്ധിപൂർവം, വളരെ വിവേകപൂർവം, വളരെ അറിവോടുകൂടി ഇടപെടേണ്ട മേഖലകളിൽ സമയാനുസരണം നമ്മളെ ഇടപെട്ടില്ലെങ്കിൽ പകരം ആ മനുഷ്യൻ സ്ത്രീയോ പുരുഷനോ അവിടെ പകരം വെക്കുന്ന സ്വഭാവം വിവരക്കേടായിരിക്കും. ഇവിടെ കിട്ടുന്നു. അപ്പൊ വർഷങ്ങളായിട്ട് വിവരക്കേടുകളാൽ നമ്മൾ ഓരോന്നും ഉണ്ടാക്കി വലിയ പ്രശ്നം ഉണ്ടാക്കിയിട്ട് അത് പരിഹരിക്കുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോക്കേണ്ടത് ഈ വിവരക്കേട് എന്ന് മുതൽ തുടങ്ങിയെന്നാ. ഓക്കെ, കരുണ പ്രയോഗിക്കേണ്ട ഒരു സ്ഥലം, കരുണ പ്രയോഗിക്കേണ്ട സാഹചര്യം ഉണ്ടായി, കരുണ പ്രയോഗിക്കേണ്ട ഒരു മുഹൂർത്തം ഉണ്ടായി, കരുണ പ്രയോഗിക്കേണ്ട ഒരു സ്ഥലത്ത് നമ്മൾ എത്തി. അപ്പോൾ കരുണ നമ്മളവിടെ പ്രയോഗിക്കുന്നില്ലെങ്കിൽ പകരം അവിടെ ക്രൂരത പ്രയോഗിക്കത്തുള്ളൂ. ക്രൂരത, നമ്മൾ ക്രൂരന്മാരായി പോകും. നമ്മൾ വളരെ ക്രൂരതയുള്ളവരായി പോകും. മുദിത എന്ന് പറയുന്നത് എന്താ? മുദിത എന്ന് പറയുന്നത് എങ്ങനെയാണോ ഇപ്പം നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന നിങ്ങളെല്ലാവരും ഇപ്പൊ ഏതൊരവസ്ഥയിലാണ് നിങ്ങൾ ജീവിക്കുന്നത്? നിങ്ങളുടെ അവസ്ഥ എന്താണ് ഇപ്പോൾ? ഇവിടെ ഇരിക്കുന്ന എല്ലാവരും, സ്ത്രീകളും പുരുഷന്മാരും ഏത് മാനസികാവസ്ഥയിലാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ ഏത് സാമ്പത്തിക അവസ്ഥയിലാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ ഏത് വീട്ടിലാണ് ജീവിക്കുന്നത്? നിങ്ങൾ ജീവിക്കുന്ന ആ ഒരു സാഹചര്യം എന്താണ്? മുദിത എന്ന് പറയുന്നത് ഞാൻ ജീവിക്കുന്ന ആ ഒരു സാഹചര്യം പോലെ തന്നെ മറ്റുള്ളവർ കൂടി ജീവിക്കട്ടെ, മറ്റുള്ളവർ കൂടി ആയിത്തീരട്ടെ.
ഇവിടെ വ്യത്യസ്ത മേഖലയിൽ, തൊഴിൽ മേഖലയിൽ ജീവിക്കുന്ന ആളുകളുണ്ട്. അപ്പം നിങ്ങൾ ആ തൊഴിലിടത്തിൽ നിങ്ങൾ സംതൃപ്തനാണെങ്കിൽ നിങ്ങൾ വ്യക്തിപരമായി ചിന്തിക്കുന്നത് ഈ തൊഴിൽ മേഖലയിൽ, ഞാൻ ഈ ജോലി ചെയ്യുന്ന മേഖലയിൽ മറ്റുള്ളവരോട് കടന്നു വരട്ടെ, മറ്റുള്ള ആളുകൾ കൂടി കടന്നു വരട്ടെ. ഇപ്പൊ ഞാൻ ഏത് സുഖാവസ്ഥയാണ് ജീവിക്കുന്നത്, എൻ്റെ വീടിൻ്റെ അവസ്ഥ ഏത് അവസ്ഥയിലാണ്, മറ്റുള്ളവർ കൂടി അതുപോലെ വീട് വെക്കട്ടെ, മറ്റുള്ളവർ കൂടി അങ്ങനെ ആയിത്തീരട്ടെ. നമ്മുടെ അധപ്പതനത്തെക്കുറിച്ചല്ല കേട്ടോ സംസാരിക്കുന്നത്. ഏതെങ്കിലും മേഖലയിൽ നമ്മൾ പുരോഗമിക്കുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും മേഖലയിൽ നമ്മൾ സംതൃപ്തനാകുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും മേഖലയിൽ നമ്മൾ എന്താ സുരക്ഷിതനാകുന്നുണ്ടെങ്കിൽ, ഇത് ഞാൻ മാത്രമല്ല മറ്റുള്ളവർ കൂടി സുരക്ഷിതനാകട്ടെ ആ അവസ്ഥയിൽ. അതിനർത്ഥം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ വികാസത്തിന് തടസ്സം ഉണ്ടാക്കരുത്, മറ്റുള്ളവരുടെ ഡെവലപ്മെന്റിന് നമ്മളായിട്ടൊരിക്കലും ഒരു ബ്ലോക്ക് ഉണ്ടാക്കരുത്. മറ്റുള്ളവർ കൂടി ഡെവലപ്പ് ചെയ്യട്ടെ, മറ്റുള്ളവർ കൂടി വികസിച്ച് വരട്ടെ. അതാണ് ഈ മുദിത എന്ന് പറയുന്ന സ്വഭാവത്തിന്റെ കാഴ്ചവെക്കുന്നത്. അപ്പൊ മുദിത എന്ന സ്വഭാവം നമുക്ക് ഉണ്ടാകുന്നില്ലെങ്കിൽ പകരം വെക്കുന്ന സ്വഭാവം എന്തായിരിക്കും? പകരം വെക്കുന്നത് മറ്റൊരുത്തന്റെ വികാസം നമ്മൾ ബ്ലോക്ക് ചെയ്യും. അസൂയ സബ് ബ്രാഞ്ചുകളാണ്. അസൂയ ഇതിന്റെയൊക്കെ ഏതാണ്ട് 4-5 ബ്രാഞ്ച് വരുന്ന സാധനം അസൂയ. മുദിത ഇല്ലെങ്കിൽ നമുക്ക് മറ്റുള്ളവരുടെ വികസിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ എപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കും. ഒരു കിട്ടുന്നുണ്ട്. ഒരു പയ്യൻ നിങ്ങളുടെ അടുത്തുള്ള ഏതൊരു പയ്യൻ PSC ഇരുന്ന് പഠിക്കുമെന്ന് ഓർത്തു. നിങ്ങൾക്കൊരു ജോലി ഉണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെയെങ്കിലും അവന് PSC എഴുതാതിരിക്കാൻ വേണ്ടിയുള്ള അതിനുള്ള വഴികൾ ചെയ്തുകൊണ്ടിരിക്കും. ഒരു നല്ലൊരു കല്യാണ നിങ്ങളുടെ പരിസരത്ത് വന്നു. ആ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവർ രക്ഷപ്പെട്ടു പോകണമെങ്കിൽ നമുക്ക് താല്പര്യമില്ല. നമ്മളെന്ത് ചെയ്യും? എങ്ങനെ അത് മുടക്കാൻ വേണ്ടിയുള്ള അസൂയല്ല, എങ്ങനെ അപ്പൊ ആ വികാസത്തെ നമ്മൾ, ആ വികസനത്തെ നമ്മളെപ്പോഴും തടസ്സം സൃഷ്ടിച്ചുകൊണ്ടിരിക്കും. എന്നുവെച്ചാൽ ഇപ്പൊ ഞാനിങ്ങോട്ട് കടന്നു വരുമ്പോൾ അവിടം വരെ റോഡ് ടാറിട്ട റോഡാ, ഇങ്ങോട്ട് ടാറിങ് ഇല്ല. അപ്പൊ ഞാൻ സാറിന് സാറേ വളരെ മോശമായ വഴിയാണത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വരുന്നത്. അപ്പോൾ അവരുകൂടി ടാറിട്ടെന്ന് വികസനം എന്താ, അവരുകൂടി ആ ഭാഗത്തുള്ളവർ ടാറിടട്ടെ, അങ്ങോട്ട് കൂടി ഇലക്ട്രിക് ലൈൻ പോട്ടെ, അങ്ങോട്ട് കൂടി പൈപ്പിൻ ലൈൻ പോട്ടെ, ആ വീട്ടിലും ടൈലിടട്ടെ, ആ വീടും പെയിന്റ് ചെയ്യട്ടെ, ആ വീട്ടിലുള്ളവരും വിദ്യാഭ്യാസം ചെയ്യട്ടെ. ഇത് പറയുന്നത് മുദിത. അങ്ങനെ നടക്കുന്നില്ലെങ്കിൽ അതിനർത്ഥം അതിപ്പം ടാറിടണ്ട, അതിപ്പം ലൈൻ വലിക്കണ്ട, ഇപ്പം വെള്ളം കുടിക്കണ്ട, ഈ ക്യാരക്ടർ വരും. അത് അസൂയല്ല, ജസ്റ്റ് ബദൽ ക്യാരക്ടർ വരുന്ന അങ്ങനെയാണ്. അപ്പോൾ ആ വികസനം ബ്ലോക്ക് ആവും. ഇവരെ കാക്കത്തുരുത്തിലേക്ക് ഒരു പാലം പോട്ടെ, പാല കോടികൾ മുടക്കുന്നു, ഒരു പാലം പോയാലും കുഴപ്പം, അതിപ്പോൾ പോകണ്ട, 2028 അല്ലെ 2030-ഒക്കെ പോയാൽ മതി. ഇങ്ങനെ ചിന്തിക്കുന്നതാണ് ഈ മുദിതയില്ലായ്മയാണ്. വളരെ കൃത്യമായിട്ട് ഈ ക്യാരക്ടർ പഠിച്ചോണം നമ്മൾ. കിട്ടിയോ? നമ്മൾ പഠിച്ചോണം നമ്മൾ. അത് എല്ലാ മനുഷ്യനും, ഭാര്യയ്ക്ക് ഭർത്താവിനോടും ഭർത്താവിന് ഭാര്യയോടും ചേട്ടൻ അനിയനോടൊക്കെ മൊത്തം മനുഷ്യന്മാർക്കെല്ലാം ഈ സ്വഭാവമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഞണ്ട് പിടിച്ചിടുന്ന പോലെ താഴെ പിടിച്ച് പിടിച്ചിടുന്നത്, കയറ്റി വിടത്തില്ല. അവർ രക്ഷപ്പെട്ട് പോട്ടെ, നമ്മൾ ഒന്ന് മറിഞ്ഞാൽ മതി, രക്ഷപ്പെട്ട് പൊക്കോട്ടെ എന്ന് ചിന്തിച്ചാൽ മതി. പക്ഷെ നമ്മൾ അനുവദിക്കത്തില്ല.